നമസ്കാരം. ഞാനിന്നലെ പറയാൻ പോകുന്നത് ചിലവർക്കെങ്കിലും, അതായത് ചില പെൺകുട്ടികൾക്ക്, അതായത് സ്ത്രീകൾക്ക് ചെറിയ മുഖമായിരിക്കും, പക്ഷേ ഉടൽ വലിപ്പമുള്ളതായിരിക്കും. അവർക്ക് ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വ്യായാമം ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ വ്യായാമം ചെയ്യുമ്പോൾ അവരുടെ ഉടൽ കുറയുന്നതിനനുസരിച്ച് അവരുടെ മുഖവും ചെറുതാകും, അതിനേക്കാൾ ചെറുതായിപ്പോകും. അപ്പോൾ പുറത്ത് കാണുന്നവരൊക്കെ പെട്ടെന്ന് അവരെ കളിയാക്കുകയും, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരും ബന്ധത്തിലുള്ളവരും അല്ലെങ്കിൽ വീട്ടുകാരെല്ലാവരും പറയും, ഒരുപാട് മെലിഞ്ഞു പോയി, നിൻ്റെ മുഖം അങ്ങ് മാറിപ്പോയി, ഒരുപാട് ചെറിയ മുഖമായിപ്പോയി, നേരത്തെ ഇരുന്നതിനെ നല്ലത്, അങ്ങനെ പറഞ്ഞ് മാനസികമായിട്ട് ആ ആളെ വിഷമപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിഷമം നിങ്ങൾക്ക് വരാതിരിക്കാനും വേറൊരാൾ നിങ്ങളെ കുറ്റം പറയാതിരിക്കാനുമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉള്ള അപൂർവം ഉള്ള സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള അപൂർവം സ്ത്രീകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ വ്യായാമം ചെയ്യാനും അതനുസരിച്ച് ഫുഡും കഴിക്കണം. ഇതൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ എവിടെ നിന്നും വെച്ച് ഈ പറഞ്ഞ നമ്മൾ ആരെങ്കിലും നമുക്ക് പറഞ്ഞു തന്നിട്ടോ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വായിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും കേട്ട് പറഞ്ഞ് കേട്ടോ ഒന്നുമല്ല. നമ്മൾ ഒരുപാട് പേരിൽ നമ്മളെ ജിമ്മിൽ വരുന്ന ഒരുപാട് പേര്, അത് ആൺകുട്ടികളായിട്ട് പെൺകുട്ടികളായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തും നമ്മൾ പരീക്ഷിച്ചും വിജയിച്ച കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവർ ഒരുപക്ഷെ ചിലപ്പോൾ ചിന്തിച്ച് ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, ഇതൊക്കെ നടത്താൻ പറ്റുമെന്ന്. അപ്പം നമ്മൾ നടത്തി പരീക്ഷിച്ച് വിജയിച്ചതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇതിന് ഞാൻ ഏറ്റുന്ന പേരെന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് വ്യായാമം എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ പക്കാ വ്യായാമം എന്നോട്ടല്ല പറയണം, ട്രീറ്റ്മെൻറ്റ് വ്യായാമം. നമ്മളൊരു തരം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പോലുള്ള വ്യായാമം. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നല്ല കറക്റ്റ് ശ്രദ്ധിച്ച് പോകണം. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പളിച്ചാൽ പറ്റും, മനസ്സിലായോ? അപ്പോൾ നമ്മളൊരു ഇൻസ്ട്രക്ടർ എന്നുള്ള അല്ലെങ്കിൽ ഒരു ട്രെയിനർ എന്നുള്ള രീതി, ഒരു ചെറിയ ട്രെയിനറാണ് കേട്ടോ ഞാൻ, അല്ലാതെ ഞങ്ങൾ വിചാരിക്കുമ്പോൾ വലിയ ട്രെയിനറൊന്നുമല്ല, ഒരു ചെറിയൊരു ട്രെയിനർ, ചെറിയ അറിവേ ഉള്ളൂ. ആ അറിവ് വെച്ച് എൻ്റെ ജിമ്മിൽ വരുന്ന പിള്ളേർക്ക് ഞാൻ ഇന്ന ഇന്ന രീതിയിൽ നീ ചെയ്താൽ മതി, ഇന്ന ഇന്ന ആഹാരം നീ കഴി എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കൂടെ നിൽക്കും, ഞാൻ അവനിങ്ങനെ ശ്രദ്ധിക്കും. കാരണം അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇന്ന രീതിയിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ അവരത് തെറ്റുകയോ ചെയ്താലും പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടെ നിന്ന് അതിനെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് വ്യായാമം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ മുഖം ഉണക്കാൻ നമ്മളെ ബോഡി വെയിറ്റ് കുറയ്ക്കണം, ബോഡി കുറയ്ക്കണം, അല്ലെങ്കിൽ ബോഡി വെയിറ്റിനെ നമുക്ക് ബോഡി ഉണക്കണം. അതുപോലെ ശരീരം മുഖം ഉണങ്ങാനും പാടില്ല, മുഖം ഒരുപാട് കണ്ണു കുഴിയാൻ പാടില്ല, കവളൊട്ടാൻ പാടില്ല. ഇത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോലെ ഒരു വ്യായാമം പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ സ്റ്റെപ്പ്, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് മുഖമൊന്നും ഒട്ട് ഫീൽ ചെയ്യില്ല. കുറച്ചിങ്ങോട്ട് താഴോട്ട് പോകുമ്പോൾ, കുറച്ചുകൂടി അങ്ങ് പോകുമ്പോൾ, അതായത് 3-4 മാസം 5 മാസം കഴിയുമ്പോഴാണ് ഇത് ഫീൽ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യുക. ഡയറ്റ് അല്പം കൺട്രോൾ ചെയ്ത് നന്നായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്ത് ഉടലൊന്ന് ഉണങ്ങി ഏകദേശം വന്ന് ഉടൽ കൂടുതൽ ഉണങ്ങി വരുന്നതിനനുസരിച്ച്, അതായത് നമ്മൾ അപ്പുറം ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഉടൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മളെ ഈ കഴുത്തിന് താഴോട്ടുള്ള ഭാഗം മെലിഞ്ഞു എന്ന് നിങ്ങൾ തോന്നുമ്പോൾ, അതായത് ആവശ്യത്തിന് മെലിഞ്ഞു എന്ന് തോന്നുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം, പ്രോട്ടീനുള്ള ആഹാരം കഴിക്കാൻ തുടങ്ങണം. മനസ്സിലായോ? പ്രോട്ടീനുള്ള ആഹാരം കഴിച്ച് കൊഴുപ്പിനെ നിങ്ങൾ കത്തിക്കണം.
ആഹാരം നേരത്തെ കഴിച്ചിരുന്ന അതേപോലെ ആഹാരം കഴിക്കും. കുറച്ച് പ്രോട്ടീൻ അടങ്ങിയ ആഹാരം. ഇപ്പോൾ പയർ 50 ഗ്രാം കഴിക്കണമെങ്കിൽ ഞാൻ 100 ഗ്രാം ആക്കണം. 2 മുട്ടയുടെ വെള്ളം കഴിക്കണമെങ്കിൽ അത് 4 മുട്ടയുടെ വെള്ളം കഴിക്കണം. ഒരു ഗ്ലാസ് പാൽ കുടിക്കണമെങ്കിൽ 1.5 ഗ്ലാസ് പാൽ കുടിക്കണം. അങ്ങനെ നമ്മൾ ഓരോ സാധനം ചെറിയ ചെറിയ അളവ്, എന്ന് വെച്ചാൽ കൊഴുപ്പ് കയറ്റരുത്, പ്രോട്ടീൻ്റെ അളവ് കയറ്റണം. പ്രോട്ടീൻ്റെ അളവ് കയറ്റി നമ്മളെ ഈ ശരീരത്തെ കൊഴുപ്പിനുണ്ടല്ലോ കത്തിക്കണം. അങ്ങനെ ആകുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്തെന്നറിയോ? നമ്മളെ ശരീരത്തിന് കൊഴുപ്പ് പോവുകയും ചെയ്യും, നമ്മളെ മുഖം ഒട്ടത്തുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള കൊഴുപ്പ് കയറുന്നതിന് പോകുന്നതിനനുസരിച്ച് നമ്മൾ പ്രോട്ടീൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കൊഴുപ്പ് നമ്മൾ കത്തിക്കുന്നതിനനുസരിച്ച് നമ്മളെ പ്രോട്ടീൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മളെ ശരീരത്തിന് ഉണക്ക് ഫീൽ ചെയ്യില്ല. കാര്യം എന്ന് വെച്ചാൽ ഉടലിൻ്റെ കൊഴുപ്പ് കത്തി കുറഞ്ഞുകൊണ്ടിരിക്കും, മുഖത്തത് ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വയറിലെ കൊഴുപ്പ് പോകുമ്പോഴാണ് നമ്മളെ മുഖം ഒട്ടുന്നത്. മുഖം ഒട്ടണം. മുഖം എന്ന് പറഞ്ഞാൽ മുഖം ഇങ്ങനെ നെല്ലിക്കോലിരിക്കുന്നതല്ല ഭംഗി. നമ്മൾ തോന്നും മുഖം ഭംഗി നെല്ലിക്കോലിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര, അത് അപകടമാണ്. നമ്മളെ വയറിൽ കൊഴുപ്പ് കയറുമ്പോഴാണ്, നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കുക, നമ്മളെ വയറിൽ കൊഴുപ്പ് കയറുമ്പോഴാണ് നമ്മളെ മുഖം വലുതാവണത്. മുഖം കണ്ടാലറിയാം ഒരാളുടെ കൊഴുപ്പ് എങ്ങനെയാണെന്ന്. മുഖം കണ്ടാലറിയാം ആളുടെ എത്ര അളവിന് കൊഴുപ്പുണ്ടാവുമെന്നൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് മുഖം വലുതായി സുന്ദരിയും സുന്ദരന്മാരായിരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് അപകടം വന്നിരിക്കുകയാണ്. നിങ്ങളെ വയറ് തള്ളി നിൽക്കുന്നതുകൊണ്ട് കൊഴുപ്പ് തള്ളിയുകൊണ്ടാണ്, കൊഴുപ്പ് കയറിക്കൊണ്ടാണ് നിങ്ങളുടെ മുഖത്ത് ആ ഫീൽ, ആ ഒരു വണ്ണവും ആ ഒരു ഭംഗിയൊക്കെ വന്നത്. എങ്ങനെ ഭംഗി എങ്ങനെയാണ് വന്ന കുറച്ച് ചത വന്നത്. അപ്പോൾ അത് അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് കവിൾ ഒട്ടിയിരിക്കുന്നതും കവിൾ താഴ്ന്നിരിക്കുന്നതും തന്നെയാണ് നല്ല സൗന്ദര്യം. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അല്പ കവിൾ ഒട്ടിയിരിക്കുന്നത് തന്നെയാണ് സൗന്ദര്യം. അതിന് സംശയമില്ല. ആവശ്യത്തിന് കവിളൊട്ടാവൂ, സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും ആവശ്യത്തിന് കവിളൊട്ടിയിരിക്കുന്ന നല്ല, ആവശ്യത്തിൽ അപ്പുറമായി കഴിഞ്ഞാൽ അഭംഗി എന്ന് ഞാൻ പറയും. അപ്പോൾ നമ്മൾ വ്യായാമം ചെയ്ത് ഭംഗിയാക്കാനാണ് വ്യായാമം ചെയ്യുന്നത്, അഭംഗിയാക്കാനല്ല വ്യായാമം ചെയ്യുന്നത്. അത് നമ്മൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വ്യായാമം ചെയ്യുന്നതിനാണ് നമ്മളെ ബോഡി മറ്റുള്ളവർ കാണുമ്പോൾ മറ്റുള്ളവരെക്കാളും ഒരു വ്യത്യസ്തമായ രീതിയിൽ നമ്മളെ ബോഡി ഇരിക്കാനാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നത്. നമുക്ക് അസുഖം വരാൻ പാടില്ല. നമ്മളെല്ലാ ഡ്രസ്സും നമുക്കിടണം. ഏത് ഡ്രസ്സ് ഇട്ടാലും കാണാൻ ഭംഗിയുകൊണ്ടാണ്. ഇൻഷർട്ട് ചെയ്യുമ്പോഴും അതുപോലെ സ്ത്രീകൾ നല്ല ചുരിദാർ ഇടുമ്പോഴും അവർ ടോപ്പ് ഇടുമ്പോഴും അവർ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല ബോഡി ഷേപ്പ് ഉണ്ടാകും. അതിനാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നത്. അപ്പോൾ അതും ഓക്കെ. പക്ഷേ വ്യായാമം ചെയ്ത് ചെയ്ത് 24 മണിക്കൂറും വ്യായാമം എന്ന് പറഞ്ഞ് ചെയ്ത് ചെയ്ത് അവസാനം കവിള് കൊട്ടി കണ്ണ് കൊട്ടി ഈ കണ്ണും കുഴിഞ്ഞ് അത് പല്ല് കുന്തിയാണ്, അത് വ്യായാമമല്ല. അതിനെ കാടൻ രീതിയിൽ നിന്ന് നമ്മൾ പറയും. അപ്പോൾ ആവശ്യത്തിന് വ്യായാമം, ആവശ്യത്തിന് ആഹാരം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മളെ ഉടൽ വലുതായി ഇരുന്നിട്ട് അത് കുറയ്ക്കുമ്പോൾ മുഖം ചെറുതാവുന്നതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് വ്യായാമമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യത്തിനുള്ള ആഹാരം കഴിച്ച് ആവശ്യത്തിന് മാത്രം നമ്മൾ പറഞ്ഞിരിക്കുന്ന അളവിനുള്ള ആ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിച്ചിട്ട് കൊഴുപ്പിനെ കംപ്ലീറ്റ് കത്തിക്കണം. കത്തിച്ച് ഏകദേശം മെലിഞ്ഞു എന്ന് തോന്നി നിങ്ങളെ കവിളൊട്ടും തോന്നുമ്പോൾ ഉടനെ അടുത്തെന്താണ് ചെയ്യേണ്ടത്? കൊഴുപ്പ് കുറഞ്ഞ ആഹാരവും കഴിക്കണം, പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കൂടുതൽ കഴിക്കണം. അപ്പോൾ ഈ പ്രോട്ടീൻ വെച്ച് വ്യായാമം ചെയ്ത് ഈ കൊഴുപ്പിനെ കത്തിക്കണം. അപ്പോൾ കറക്റ്റ് ബാലൻസ്ഡ് ആകും. മനസ്സിലായില്ലേ? അതുപോലെ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ ഇതെല്ലാം കഴിച്ച് ബോഡിയെ നല്ല നല്ല ഒരു ലെവലിലൊത്തിച്ച് നിലനിർത്തണം. അപ്പോൾ അവിടെ ഇറച്ചി ഐറ്റങ്ങളും ഈ മസാല കൂടുതലുള്ള ആഹാരങ്ങളും ഈ മധുരമുള്ള പലഹാരങ്ങളും ഇതൊക്കെ അങ്ങ് പരമാവധി അങ്ങ് ഒഴിവാക്കിയിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂട്ടി കൊഴുപ്പിനെ കത്തിച്ച് നിലനിർത്തി പോയാൽ ഇത് ട്രീറ്റ്മെൻറ്റ് വ്യായാമമാണ്. അഡ്ജസ്റ്റ് ചെയ്ത് ബാലൻസ്ഡായി നിങ്ങൾ പോയില്ലെങ്കിൽ എപ്പോഴും വേണോ കയറാം. നിങ്ങളെ ഈ വയറ് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം വലുതാകുന്നതനുസരിച്ച് നിങ്ങളുടെ മുഖവും വലുതാവും. ശരീരം ചെറുതാവുന്നതനുസരിച്ച് മുഖവും ചെറുതാവും. ചെറുതായി ചെറുതായി തീരെ അങ്ങ് ചെറുതായി പോകും. പിന്നെ കവിളും കൂടെ ഒട്ടി കഴിഞ്ഞാൽ ഒട്ടും കാണത്തില്ല നിങ്ങളുടെ മുഖം. അപ്പോൾ അതൊരു അഭംഗിയാണ്. അപ്പോൾ നമ്മൾ അതിനെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ഒരുപാട് പേര് എന്നെ വിളിച്ചു, സാർ എൻ്റെ മുഖം ബോഡി വെയിറ്റ് കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, നല്ല ഇപ്പോൾ അവർ ഇഷ്ടപ്പെട്ടതുപോലെ അവർ പ്രതീക്ഷ പോലെ ബോഡിയൊക്കെ ആയി, പക്ഷേ എൻ്റെ മുഖം ചെറുതാണ്, പക്ഷേ അതിനേക്കാൾ ചെറുതായിപ്പോയി. അവർക്ക് ഞാൻ എന്നെ വിളിച്ചവരോടെല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരതനുസരിച്ച് ചെയ്ത് തിരിച്ചെന്നെ വിളിച്ചു, സാർ മാറ്റം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ പക്ഷേ എന്നെ വിളിക്കാത്തവർക്കും അറിയാത്തവർക്കും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ അറിയാൻ വേണ്ടി ഒരാൾ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞാൽ ഞാൻ അതിന് വേണ്ടി വീഡിയോ ചെയ്യും. ഒരാൾ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞാൽ മതി, ഞാൻ അതിന് വേണ്ടി വീഡിയോ ചെയ്യും. കാരണം വെച്ചാൽ എന്താ പറയുക, അത് ഒരാളുടെ അഭിപ്രായമല്ല, അങ്ങനെ അല്ലെങ്കിൽ ഒരാളുടെ ചോദ്യമല്ല, അത് ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയാനുണ്ടെന്ന് ഞാൻ വിലയിരുത്തിയിട്ടാണ് ഒരാൾ ചോദിക്കുന്ന ചോദ്യത്തിന് പോലും ഞാൻ വീഡിയോ ഇടുന്ന ഒരു ആളാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെയെങ്കിലും നിങ്ങൾ വ്യായാമം ചെയ്യണം. ഒരാൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എനിക്ക് അത്ര ആത്മാർത്ഥമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതേ ആത്മാർത്ഥം നിങ്ങൾ എന്നോട് കാണിക്കേണ്ടത് എന്താണെന്നറിയാം, നിങ്ങളെ ശരീരത്തിനോട് കാണിക്കുക. എന്താണെന്നറിയോ, നിങ്ങൾ വ്യായാമം ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് തിരിച്ചു തരേണ്ടത് നിങ്ങളിത് കണ്ട് വ്യായാമം ചെയ്യണം. അല്ലാതെ ഇത് ഞാൻ കാണാറുണ്ട്, സാറിൻ്റെ വീഡിയോ എല്ലാം കാണാം, അല്ലെങ്കിൽ ചേട്ടൻ്റെ വീഡിയോ കാണാറുണ്ട്, അല്ലെങ്കിൽ ഷിബുവിൻ്റെ വീഡിയോ ഞങ്ങൾ കാണാറുണ്ട്, ഇഷ്ടപ്പെട്ടു, അതൊന്നും ഒരു വിഷയമല്ല. കാണുന്നതും ഇഷ്ടപ്പെടുന്നതൊക്കെ അത് രണ്ടാമത്. പക്ഷേ കണ്ടിട്ട് വ്യായാമം ചെയ്യണം, അതാണ് എനിക്കിഷ്ടം. അപ്പോഴാണ് നിങ്ങളിത് കാണുന്നതിൽ എനിക്കൊരു സംതൃപ്തി ഉണ്ടാണ്. അത് കണ്ട് ചെയ്ത് വ്യായാമം ചെയ്തല്ലോ, അല്ലെ വ്യായാമം ചെയ്തപ്പോൾ ബോഡി വെയിറ്റ് കുറഞ്ഞല്ലോ, അല്ലെ വിളിച്ച് പറഞ്ഞ് സന്തോഷം അറിയിച്ചല്ലോ, അതിൽ എനിക്ക് നല്ല സന്തോഷം. പിന്നെയും പിന്നെയും എനിക്ക് ചെയ്യാൻ തോന്നും. അല്ലെ ഞാൻ വീഡിയോ കാണുന്നുണ്ട്, എല്ലാ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്, അഭിപ്രായം എഴുതാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ ഗുണമിരിക്കണത്? നിങ്ങൾക്ക് എന്താ ഗുണമിരിക്കുന്നത്? നിങ്ങൾ ചെയ്യുന്ന ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ വ്യായാമം ചെയ്തല്ലേ. ഞാൻ ട്രാവലറല്ലല്ലോ ചെയ്യുന്നത്. ഞാൻ കാണിച്ച ഇതിലേ പോകുന്ന യാത്രയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തന്ന് അവിടെ പോയി ഇവിടെ പോയി അവിടെ എങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇരിക്കണം, അതാണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? വ്യായാമം ചെയ്യാനല്ലേ പറഞ്ഞു തരുന്നത്. അപ്പോൾ വ്യായാമം ചെയ്താലേ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണം. അല്ലാതെ ഇത് കണ്ടുകൊണ്ടിരുന്നെന്നും പറഞ്ഞോ ഇതൊരു സിനിമയല്ല, ഇതൊരു മറ്റു ഒരു വീഡിയോ അല്ല, ഇത് വ്യായാമം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ അതനുസരിച്ച് വ്യായാമം ചെയ്യുമ്പോൾ വ്യായാമം തുടങ്ങിയെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം വരും. അതിനപ്പുറം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ചെയ്യുന്നപ്പോൾ അതിനേക്കാളേറെ സന്തോഷിക്കും ഞാൻ. അതാണ് ഞാൻ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇതിൻ്റെ വിഷയം മനസ്സിലായല്ലോ, വലിയ ഉടലും ചെറിയ മുഖവും. അപ്പോൾ അത് എങ്ങനെ ആയിരിക്കണം? വലിയ മുഖമുള്ളവർ ചെറിയ മുഖമുള്ളവർ വലിയ തടി വണ്ണം കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു ബാലൻസ്, അതായത് ഒരു ട്രീറ്റ്മെൻറ്റ് വ്യായാമം, അതിന് നിങ്ങൾ കറക്റ്റ് ചെയ്ത് പോയാൽ ഒരു പ്രശ്നവുമില്ല. ഇതുപോലെ പ്രോട്ടീനുള്ള ആഹാരം കൂടുതൽ കഴിച്ച് കൊഴുപ്പിനെ കത്തിക്കുക, ഇത്രയേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു മണിക്കൂർ നന്നായിട്ട് വ്യായാമം ചെയ്യണം, വേറെ ഒന്നും വിഷമിക്കേണ്ട. നിങ്ങളെ ശരീരം എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിച്ചു അതുപോലെ ഉണ്ടായിരിക്കും. നിങ്ങൾ സന്തോഷത്തോടെ ആരും ഒരാൾ പോലും കുറ്റം പറയാതെ ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന രീതിയിൽ നിങ്ങൾ വ്യായാമം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു മനുഷ്യനും കുറ്റം പറയത്തില്ല.
കാരണം ഞാൻ യൂണിഫോമായിട്ടേ ചെയ്യിപ്പിക്കുകയുള്ളൂ. എൻ്റെ ജിമ്മിലായാലും ശരി തന്നെ, ഒന്ന് കൂടി ഒന്ന് കുറവ്, ഒരേ തള്ളി ഒരേ തൂന്തി അങ്ങനെ ഞാൻ പഠിപ്പിക്കില്ല. ഞാനൊരു യൂണിഫോമിൽ പഠിപ്പിക്കില്ല, അതിനൊരു ഓർഡർ ഉണ്ടാവും, അതിന് പക്ക രീതിയിൽ ഞാൻ പഠിപ്പിച്ചു. കാരണം വെച്ചാൽ എങ്ങനെയും തോന്നിട്ട് പൊതിച്ച് അവിടെ ഒരു രീതി ഇവിടെ രീതി അങ്ങനെ ഞാൻ ചെയ്യില്ല. അതിനൊരു ഓർഡർ, അതിനൊരു ചിട്ട വേണം, അതിനൊരു രീതിയുണ്ട്. അതുപോലെ നമ്മൾ എല്ലാത്തിനും ഒരു മര്യാദ ഉണ്ടെന്നൊക്കെ പറയും. അതുപോലെ നമ്മൾ അതനുസരിച്ച് ചിട്ടയായിട്ടേ ഞാൻ പഠിപ്പിക്കത്തുള്ളൂ. അവർക്ക് അവരുടെ ഇഷ്ടത്തിനൊന്നും പഠിപ്പിച്ചു കൊടുക്കാനും അവരുടെ ഇഷ്ടത്തിനൊന്നും പെട്ടെന്ന് ആക്കി കൊടുക്കാനും നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മളതിൽ വല്ല മരുന്ന് മന്ത്രമൊന്നുമില്ലല്ലോ, നമുക്ക് വ്യായാമമല്ലേ അറിയാവൂ. അപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. പക്ഷേ 3 മാസമെങ്കിലും നിങ്ങൾ ഒന്ന് ക്ഷമയോട് കാത്തിരുന്നാൽ നിങ്ങൾ എന്തുദ്ദേശിച്ചോ നിങ്ങളുടെ ശരീരത്ത് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരോഗ്യമാണ് അമൂല്യ സമ്പത്ത്. ആരോഗ്യമുള്ള ജനത രാജ്യത്തിൻ്റെ സമ്പത്ത്. ഇത് നിങ്ങൾ മറക്കാതിരിക്കുക. ഓക്കെ.